കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹോദരി അവരുടെ നട്ടെല്ലിങ്ങനെ വളഞ്ഞിരിക്കരുന്നു. അവർ 2 പ്രാവശ്യം മെഡിക്കലിൽ അവർ റിജക്റ്റഡായി. മൂന്നാമത്തെ പ്രാവശ്യം അവൾ മെഡിക്കൽ വന്നെന്ന് വെച്ച് ഈശോയോട് പറയും, ഈശോ എൻ്റെ നട്ടെല്ല് വളഞ്ഞതാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. അപ്പോൾ ചിലപ്പോൾ ഈ സമയത്ത് ഞാൻ മെഡിക്കൽ റിജക്റ്റ് ആകും. പക്ഷേ എനിക്ക് നിന്നൊരു കാര്യം പറയാനുണ്ട്. ഞാൻ റിജക്റ്റ് ആയാലും ശരി, എൻ്റെ ജീവിതത്തിൽ എൻ്റെ മുമ്പിൽ വേറെ മാർഗങ്ങളുമില്ല. പക്ഷെ ഞാൻ റിജക്റ്റ് ആയാലും ശരി, എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കളങ്കവും ഉണ്ടാകത്തില്ലെന്ന് പറയും. അപ്പോഴെന്താ, ആ ഒറ്റ സംഭവം വളഞ്ഞു പോയ നട്ടെല്ല് ആ ഒറ്റ ടെസ്റ്റിൽ നേരെയായി. അപ്പം സിമ്പിളാണ് ദൈവത്തിന്. പക്ഷേ എന്താ പ്രശ്നം അതിനകത്ത്? അവളെന്താ പറഞ്ഞിരിക്കണത്? അവൾ അതിൻ്റെ അകത്ത് ആ പ്രെയറിൻ്റെ അകത്ത് ഒരു സത്യസന്ധത സാധാരണ ആൾക്കാർക്ക് കിട്ടാത്തൊരു സാധനമാണ്. അവർക്ക് എന്തെങ്കിലും പ്രാർത്ഥിക്കണത് കിട്ടിയില്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു വരും, പ്രാർത്ഥന കുറയും, വചന വായന കുറയും, ദൈവത്തോട് ബന്ധപ്പെട്ട ആത്മീയമായ എല്ലാ വിഷയങ്ങളും കുറയും. അപ്പം ഇവളത് നേരത്തെ മുൻകൂർ ജ്ഞാനപരം ഉള്ളത് കൊണ്ട് അവൾ മനസ്സിലാക്കി, കർത്താവ് എനിക്കതിന് കുഴപ്പമുണ്ടെങ്കിലും അത് എൻ്റെ കുഴപ്പം മാത്രമായിരിക്കും, അത് ഞാൻ നിന്നെ കുറ്റം പറയത്തില്ല, പക്ഷെ എനിക്ക് നിന്റെ സ്നേഹത്തിന് ഒരു കുറവ് സംഭവിക്കത്തില്ല.